ഇടുക്കി മെഡിക്കൽ കോളേജ് പരിസരം കാടുമൂടി മൂടി താവളമായി മാറി പരിസര ശുചീകരണ കരാറുകാരുടെ അനാസ്ഥയാണ് ഈ സ്ഥിതിക്ക് കാരണമെന്നാണ് പരാതി ഇതാകട്ടെ ഇവിടെ എത്തുന്ന രോഗികൾക്കും പൊതുജനങ്ങൾക്കും വൻ അപകട ഉയർത്തുന്നത് നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ബ്ലോക്കിന്റെയും പ്രവർത്തിച്ചു വരുന്ന പഴയ ബ്ലോക്കിന്റെയും ഹോസ്റ്റലുകൾ പ്രിൻസിപ്പൽ ഓഫീസ് മറ്റ് അനുബന്ധ ഓഫീസുകളുടെ പരിസരങ്ങളും കാടുപടലങ്ങൾ വളർന്നു നിൽക്കുകയാണ് ഇതാകട്ടെ പലവിധ അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട് വെള്ളാപ്പാറ ഫോറസ്റ്റ് ഡിവിഷനോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ വന്യജീവികളുടെയും ഇഴ ജന്തുക്കളുടെയും സാന്നിധ്യമേറെയാണ് പ്രതിദിനം ആശുപത്രിയിലെത്തുന്ന നൂറുകണക്കിന് ജനങ്ങൾക്ക് ഇത് ഏറെ അപകടകരമാണ് കിടപ്പുരോഗികളിലെ കൂട്ടിരിപ്പുകാരൊക്കെ രാത്രികാലങ്ങളിൽ ഭക്ഷണത്തിനും മരുന്നിനുമൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇഴജന്തുക്കളെ പതിവായി കാണുന്നതായി പറയുന്നു ഈ മെഡിക്കൽ കോളേജിൻ്റെ പരിസരം ഇപ്പം സത്യം പറഞ്ഞാൽ കാട് കിടക്കുക കാരണം ഇവിടുത്തെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ബിൽഡിങ്ങുകളുടെയൊക്കെ പരിസരമൊക്കെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല മൊത്തം കാട് കയറിയിട്ട് ഒന്നാമത് ഇത് വനമാണ് പാമ്പായി മ്ലാവായി ഇപ്പം ചെന്നാ ഇവരെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത് അപ്പോൾ ഈ ഇവിടെ വരുന്ന രോഗികൾ രാത്രിയും പകലുമൊക്കെ ആയിട്ട് വരുന്ന രോഗികൾ ഈ മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇവിടെ ഈ കാടൊക്കെ ഒന്ന് തെളിച്ച് വെട്ടിത്തെളിച്ച് വിട്ടാൽ തന്നെ ഒരു പകുതി സമാധാനമാവും ഇതൊന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ കരാറുകാർ ആണ് ഇവിടുത്തെ ഈ നിർമ്മാണ പ്രവർത്തനത്തിനും മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനത്തെ പോലും അട്ടിമറിക്കുന്നത് അവരും ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് അവരുടെ ഈ നിർമ്മാണം നടക്കുന്ന പരിസരമൊക്കെ വൃത്തിയാക്കിയിടുവാനും കാട് വെട്ടിത്തെളിക്കുവാനും അവരും കൂടെ മുൻകൈ എടുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തെളിയിക്കുന്നത് പഴയ ബ്ലോക്കിൽ നിന്നും പുതിയ ബ്ലോക്കിലേക്ക് നടന്നു പോകുമ്പോഴും സമാനാവസ്ഥയാണുള്ളത് ആശുപത്രിയുടെ പരിസരം ശുചിത്വമുള്ളതായി പരിപാലിക്കുന്നതിൽ അധികൃതർക്ക് വൻ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് ആരോപണം ന്യൂസ് നുസ്ബിറോയിഡിക്ക്